നമസ്കാരം. ഒടുവിൽ ചാണ്ടിയുമ്മനും പ്രതികരിച്ചു. എ ഗ്രൂപ്പിന് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം മതിയായ പരിഗണന കിട്ടുന്നില്ലെന്ന വാദം ശക്തമാക്കുന്നതാണ് ചാണ്ടിയുമ്മന്റെ പ്രതികരണം. യൂത്ത് congress പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനവുമായി Chandy Oommen M L A രംഗത്ത് വരുന്നത് എ ഗ്രൂപ്പിലെ അതൃപ്തിയാണ് വ്യക്തമാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെന്നും ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാം പറയുമെന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ചാണ്ടിയുമ്മനെ നീക്കിയതാണ് അതൃപ്തിക്ക് കാരണം. യൂത്ത് congress അധ്യക്ഷ പദവിയിൽ നിന്ന് അബിൻ വർക്കിയെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിനിടയിലാണ് ചാണ്ടി ഉമ്മൻ അതൃപ്തി പ്രകടമാക്കിയത്. അബിനെ ചാണ്ടി ഉമ്മൻ പിന്തുണയ്ക്കുകയും ചെയ്തു. വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് അബിൻ വർക്കി. നടപടിയിൽ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അത് അംഗീകരിക്കും. കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ആളാണ് അബിൻ എന്നതിൽ ആർക്കും സംശയമില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന അബിനെ കൂടി പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അതിനൊപ്പം നിൽക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സ്വാഭാവികമായ വിഷമം എല്ലാവർക്കും ഉണ്ടാകുമെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം എന്നെ സ്ഥാനത്ത് നിന്ന് നീക്കി. എനിക്ക് വളരെയേറെ മാനസിക വിഷമം ഉണ്ടാക്കിയ കാര്യമാണത്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയതെന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. എന്താണ് പുറത്താക്കിയതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ പറയുന്നില്ല. ഒരു ദിവസം ഞാൻ പറയും. തിരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. എ ഗ്രൂപ്പുകാരായിരുന്നു മുമ്പ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. പിന്നീട് കെ സി വേണുഗോപാലിനൊപ്പം പോയി. ഇവർക്കൊപ്പം എ ഗ്രൂപ്പിലെ കുറച്ചുപേരും മറുകണ്ഠം ചാടി. അതിനുശേഷമാണ് എ ഗ്രൂപ്പിന് അവഗണനയുണ്ടാകുന്നത്. കെ എസ് യു സ്ഥാനവും എ ഗ്രൂപ്പിന് നഷ്ടമായിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പകരക്കാരനായി ഷാഫിയുടെ അടുത്ത വിശ്വസ്തനായ ജനീഷിനെ നിയമിച്ചത്. ഇതിലാണ് എ ഗ്രൂപ്പിന് പ്രതിഷേധം. അബിൻ വർക്കിക്ക് യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ചതിൽ ഐ ഗ്രൂപ്പിലും കടുത്ത അമർഷമുണ്ട്. രമേശ് ചെന്നിത്തലയോട് അടുപ്പം പുലർത്തുന്ന അബിൻ ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ലെന്ന നിലപാടെടുത്തതും പരസ്യമാക്കിയതും നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ്. പക്ഷേ തൽക്കാലം ഏറ്റുമുട്ടൽ വേണ്ടെന്നാണ് പുതിയ തീരുമാനം. അതുകൊണ്ട് സ്ഥാനം ഏറ്റെടുക്കും. യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ഒന്നാമത്. രണ്ടാമതെത്തിയ അബിൻ വൈസ് പ്രസിഡന്റുമായി. വോട്ട് നിലയിൽ പിറകിലായിരുന്നു ഇപ്പോൾ പ്രസിഡന്റാക്കിയ ഒ ജെ ജനീഷ്. പ്രസിഡന്റ് സ്ഥാനത്ത് ബാക്കിയുള്ള കാലത്തേക്ക് വൈസ് പ്രസിഡന്റായ അബിന് അവസരം നൽകണമെന്നതായിരുന്നു ഐ ഗ്രൂപ്പിന്റെ നിലപാട്. ബിനു ചുള്ളിയിൽ കെ സി വേണുഗോപാലിനൊപ്പം അടുപ്പം പുലർത്തുന്ന നേതാവാണ്. സംഘടനാ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്നെങ്കിലും നേതൃത്വം പറഞ്ഞതിനാൽ മാറി നിന്നു. സമീപ സമയത്ത് അഖിലേന്ത്യാ സെക്രട്ടറിയായി നിയമിച്ചിരുന്നു. രമേശ് ചെന്നിത്തലയുടെയും ഐ ഗ്രൂപ്പിന്റെയും കടുത്ത എതിർപ്പ് അവഗണിച്ചായിരുന്നു പുതിയ യൂത്ത് congress പ്രസിഡന്റിന്റെ നിയമനം. ഗ്രൂപ്പ് സമവാക്യങ്ങളെ അപ്രസക്തമാക്കുന്നതാണ് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനം. ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കിയതിന് പുറമെ ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത് രമേശ് ചെന്നിത്തലയ്ക്കുള്ള വ്യക്തമായ സന്ദേശം നൽകൽ കൂടിയായിരുന്നു. എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ തീരുമാനങ്ങളെ നടക്കുമെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. ഇതിനെ രമേശ് ചെന്നിത്തല എങ്ങനെ പ്രതിരോധിക്കുമെന്നതാണ് ഇനി അറിയേണ്ടുന്നത്. kerala ത്തിൽ കെ സി വേണുഗോപാൽ ഇനി കൂടുതൽ സജീവമാകുമെന്നുമാണ് വിവരം. ഷാഫി പറമ്പിലാകും കെ സിയുടെ പ്രധാന പോരാളി. ഈ തരത്തിലേക്ക് kerala ത്തിലെ congress ഇൽ മാറ്റങ്ങളുണ്ടാകും. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ എ ഗ്രൂപ്പും അപ്രസക്തമായിരിക്കുകയാണ്. എ ഗ്രൂപ്പിലെ പ്രധാനിയായിരുന്ന ഷാഫി എല്ലാ അർത്ഥത്തിലും കെ സിക്കൊപ്പമായി. കാലങ്ങളായി എ ഗ്രൂപ്പിന്റെ കൈവശമായിരുന്നു യൂത്ത് congress അധ്യക്ഷ സ്ഥാനം. കഴിഞ്ഞ പുനഃസംഘടനയിൽ കെ എസ് യു അധ്യക്ഷ സ്ഥാനവും എ ഗ്രൂപ്പിന് നഷ്ടപ്പെട്ടു. അതായത് ചെന്നിത്തല ഗ്രൂപ്പിനൊപ്പം എ ഗ്രൂപ്പും അപ്രസക്തമായി.